Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് മുളകാണ് ഫസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ രണ്ടായിട്ട് പൊളിച്ചു വെച്ചിരിക്കുകയാണ്. മുളകിൻ്റെ അരികളൊക്കെ ഞാനൊന്നെടുത്ത് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മസ്റ്റല്ല, എന്നാലും ആ ഒരു എരിവൊക്കെ ഒരുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ 7 മുളകാണ് എടുത്തിരിക്കുന്നത്. ബജി മുളകെന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പച്ചക്കറി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് പൊടി എടുത്തിരിക്കുന്നത് കടലമാവാണ്. അതൊരു 1.25 കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കട്ടിക്ക് നമുക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് കടലമാവ് എടുക്കുക. നമുക്ക് വേണമെങ്കിൽ മൈദയും കൂടി മിക്സ് ചെയ്തിട്ടും എടുക്കാം. ഇപ്പോൾ കടലമാവ് ഇല്ലെങ്കിൽ കുറച്ച് മൈദയും കുറച്ച് കടലമാവും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കായപ്പൊടി. ഇത്രയാണ് വേണ്ടത്. മുളക് പൊടി ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതിനാകുമ്പോൾ കുറച്ച് നമുക്ക് കളറും കിട്ടും, അത്യാവശ്യം കളറ് കിട്ടും. പിന്നെ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ആഡ് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കാശ്മീരി മുളകിൻ്റെ അളവ് നമുക്ക് കളർ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കുറച്ച് ആഡ് ചെയ്യുക. മുളക് ബജി തയ്യാറാക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർക്കുന്നത്. ചെറിയ സ്പൂണിന് 1.5 ടീസ്പൂൺ, അല്പം കൂടി ചേർക്കാം. കാര്യം കളർ കിട്ടും. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഒരല്പം ചേർക്കാം. ഇനി ഒരല്പം കായപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു തിക്കായിട്ടാണ് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് ലൂസായി പോവരുത്. ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിത് ഉണ്ടാക്കാം. അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക.
നമുക്ക് ഫില്ലിംഗ് വെച്ചും മുളക് ബജി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇത്രയും രണ്ടായിട്ട് കട്ട് ചെയ്യാതെ തന്നെ കുറച്ച് പൊളന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ടൊമാറ്റോയും അതുപോലെ തന്നെ സവാളയും കൂടി കൊത്തി അരിഞ്ഞ് അതിൽ കുറച്ച് ടൊമാറ്റോ സോസും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് വെച്ചിട്ട് ഒരു ഫുൾ മുളക് ആയിട്ട് തന്നെ ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ മറ്റേ രീതി ഇഷ്ടമാകും. അപ്പോൾ ട്രൈ ചെയ്യാവുന്നതാണ് എല്ലാവർക്കും. ഇനി ഇത് നമുക്ക് ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് വേപ്പില ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ ബാറ്ററിലേക്ക് ഇടുവാണ്. കാര്യം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഓരോ മുളകും നമ്മൾ ബാറ്ററിൽ മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ എണ്ണ കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. Tips for Happy Life videos കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് Tips For Happy Life എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ പേജ് ലൈക്ക് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.